രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ LDF തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്ന് പറയാം. UDF ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് കോർപ്പറേഷനുകളിലും municipality കളിലും ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ശക്തമായ മുന്നേറ്റം നടത്തി ഭരണപക്ഷമായ LDF ഇനെ പിന്നിലാക്കി വൻ വിജയം നേടി. പ്രധാനമായും തൃശൂർ, കൊച്ചി, കൊല്ലം തുടങ്ങിയ കോർപ്പറേഷനുകളിലും ഭൂരിഭാഗം municipality കളിലും പഞ്ചായത്തുകളിലും UDF പിടിച്ചെടുത്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾ LDF സർക്കാരിനോടുള്ള കടുത്ത അതൃപ്തി തുറന്നു കാണിക്കുകയാണോ എന്നാണ് ഉയരുന്ന ചോദ്യം. അതേസമയം BJP നയിക്കുന്ന NDA തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്ര വിജയം സ്വന്തമാക്കി. നൂറ്റിയൊന്ന് വാർഡുകളിൽ അൻപതും നേടി ഇടതുപക്ഷത്തിന്റെ ദീർഘകാല കോട്ട പൊളിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ LDF മുന്നിലാണ് എങ്കിലും BJP പതിമൂന്ന് സീറ്റുകളോടെ ശ്രദ്ധേയമായി മുന്നേറി. പാലക്കാട് municipality യിലും മറ്റു ചില പ്രദേശങ്ങളിലും NDA നേട്ടമുണ്ടാക്കി. മൊത്തത്തിൽ UDF ഇന്റെ തരംഗം സംസ്ഥാനത്തെ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിച്ചു.